നമസ്കാരം. ഗാസയിലെ ഹമാസിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം അവിടെയുള്ള ഇവരുടെ തുരങ്കങ്ങൾ തന്നെയാണ് എന്നാണ്. ഭൂമിക്കടിയിൽ ഒരുപക്ഷെ ഇത്രയും കുറഞ്ഞ ഒരു സ്ഥലപരിമിതിക്കുള്ളിൽ ഇത്രയധികം തുരങ്കങ്ങൾ ലോകത്ത് വേറെ ആരെങ്കിലും തീർത്തിട്ട് ഉണ്ടാകുമോ എന്നുള്ളത് പോലും സംശയമാണ്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും ഒളിവിൽ താമസിക്കുന്നതും നേരത്തെ താമസിച്ചിരുന്നതുമെല്ലാം ഇത്തരം തുരങ്കങ്ങൾക്കുള്ളിലായിരുന്നു. ഇവർ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേലിൽ നിന്നുള്ള ബന്ദികളെയൊക്കെ തന്നെ ഒരുപക്ഷെ ഇതിനകത്ത് തന്നെയായിരിക്കാം താമസിപ്പിച്ചിട്ടുമുള്ളത്. നേതാക്കൾക്ക് ആഡംബരത്തോടു കൂടി ജീവിക്കാനും തട്ടിക്കൊണ്ടുപോകുന്ന മനുഷ്യരെ ക്രൂരമായി പീഡിപ്പിക്കാനുമുള്ള എല്ലാ സംവിധാനങ്ങളുമുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ഇത്തരം തുരങ്കങ്ങൾ. പക്ഷേ ഈ തുരങ്കങ്ങൾ എവിടെയൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി കണ്ടുപിടിക്കാൻ ഇസ്രായേൽ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ട് അനുസരിച്ച് ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനത്തോളം തുരങ്കങ്ങൾ ഇപ്പോഴും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. വെറും കാൽ ശതമാനം തുരങ്കങ്ങൾ മാത്രമാണ് ഇതിനോടകം ഇസ്രായേലിനെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കും അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യം പരമാവധി ഇവരുടെ തുരങ്കങ്ങൾ കണ്ടെത്തി അത് നശിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം റഫായിൽ നടത്തിയ ഒരു പരിശോധനയ്ക്കിടയിലാണ് ഒരു ഞെട്ടിപ്പിക്കുന്ന കാഴ്ച അവർ കണ്ടത്. ഒരു കിൻഡർ ഗാർഡൻ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലത്ത് അതിൻ്റെ നേരെ താഴെയായി ഒരു തുരങ്കം സ്ഥിതി ചെയ്യുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഇതിൻ്റെ ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് ഒരു സ്കൂളുമുണ്ട്. ഇവിടെ എല്ലാം നമുക്കറിയാം, കിൻഡർ ഗാർഡൻ ആണെങ്കിലും സ്കൂളാണെങ്കിലും തന്നെ കൊച്ചുകുട്ടികൾ പഠിക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ അടിഭാഗത്താണ് ഈ തുരങ്കം ഇവർ നിർമ്മിച്ചിരുന്നത്. ഏതായാലും ഈ തുരങ്കം പൂർണ്ണമായും ഇസ്രായേൽ സൈന്യം തകർത്തു. അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നേരത്തെയും ഹമാസ് സ്കൂളുകളും ആശുപത്രികളൊക്കെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. ഇസ്രായേൽ സൈന്യം ഹമാസ് താവളങ്ങൾ ആക്രമിക്കുമ്പോഴൊക്കെ തന്നെ ഇത്തരത്തിൽ സ്കൂളുകളും ആശുപത്രികളുമൊക്കെ കേന്ദ്രീകരിച്ച് അവർ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ ആൾനാശമുണ്ടായാലും ലോകത്തിന് മുന്നിൽ നാളെ ഇവർ അവതരിപ്പിക്കുന്നത് ഇസ്രായേൽ സൈന്യം യാതൊരു ദയവുമില്ലാതെ കൊച്ചു കുട്ടികളെയും ആശുപത്രിയിൽ കിടന്ന രോഗികളെയൊക്കെ കൂട്ടക്കൊല ചെയ്തു എന്നായിരിക്കും. ഏതായാലും ഈ കിൻഡർ ഗാർഡൻ്റെ താഴെ വലിയ തോതിലുള്ള ഒരു തുരങ്കമാണ് കണ്ടെത്തിയത്. വളരെ വിപുലമായ സംവിധാനങ്ങളുള്ള, ഒരുപക്ഷെ നേതാക്കന്മാർക്കൊക്കെ മറ്റോ ഒളിച്ചിരിക്കാൻ തക്ക സംവിധാനങ്ങളുള്ള തുരങ്കമാണ് കണ്ടെത്തിയത്. ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചുവെങ്കിലും ഇനിയും ഇതുപോലെ എത്രയോ തുരങ്കങ്ങൾ ബാക്കി നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്ന ചോദ്യം. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു വെടിനിർത്തൽ കൊണ്ടൊന്നും ഈ പ്രശ്നം അവസാനിക്കുകയില്ല. ഹമാസ് ഇപ്പോഴും അവരുടെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഒരുപക്ഷെ നേരത്തെ അവർ വാങ്ങിക്കൂട്ടി വെച്ചിരുന്ന ആയുധങ്ങളൊക്കെ അവർക്ക് ഇനി പുറത്തെടുക്കാനുള്ള സമയമുണ്ട്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് ഹിസ്ബുള്ളയെ നേരിടണം, അതുപോലെ ഹമാസിനെ നേരിടണം, ഹൂത്തി മുതലെ നേരിടണം, ഒരുപാട് ശത്രുക്കളെ നേരിടേണ്ട ഒരവസ്ഥയാണുള്ളത്. എങ്കിൽ പോലും അവർ തങ്ങളുടെ പരമാവധി ശക്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത്. നമുക്ക് ഓർമ്മയുണ്ട്, ഇസ്രായേൽ ഗാസയിലേക്ക് ആക്രമണം ആരംഭിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ പല ആശുപത്രികളിൽ നിന്നും വൻതോതിലുള്ള ആയുധശേഖരം കണ്ടെത്തുകയും അവിടെ ഭൂഗർഭ തുരങ്കങ്ങൾ ഒക്കെ തന്നെ കണ്ടെത്തി നശിപ്പിക്കുകയും ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. ആദ്യഘട്ടങ്ങളിൽ hamas പറഞ്ഞു വരുത്തിയിരുന്നത്, അതല്ലെങ്കിൽ അവർക്കൊപ്പം നിൽക്കുന്ന രാജ്യങ്ങൾ പറഞ്ഞത്, സംഘടനകൾ പറഞ്ഞതൊക്കെ തന്നെ ഇത് ആശുപത്രികൾ ആക്രമിക്കാനുള്ള ഇസ്രായേലിൻ്റെ തന്ത്രമാണെന്നാണ്. പക്ഷേ പിന്നീടാണ് ഇതിൻ്റെ വാസ്തവം മനസ്സിലായത്. ഏതായാലും കിൻഡർ ഗാർഡൻ്റെയും സ്കൂളിൻ്റെയും ഒക്കെ താഴെ പോലും തുരങ്കങ്ങൾ തീർത്ത ഈ hamas ഭീകരർ എത്ര ക്രൂരന്മാരാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഇവർക്ക് നേരെ അവിടെ ഒരു ആക്രമണം ഉണ്ടായാൽ ആദ്യം കൊല്ലപ്പെടുന്നത് ഈ പിഞ്ച് കുഞ്ഞുങ്ങളായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം അവർ ഒരുപക്ഷെ ഇതിവിടെ ആരംഭിച്ചത്. പിന്നീട് ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ കാണിച്ചായിരിക്കാം ഇവർ അടുത്ത അവരുടെ മാർക്കറ്റിംഗ് നടത്തുന്നത്. ലോകമെമ്പാടും നിന്ന് ഇവർ നന്നായി പിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ സ്കൂൾ കുട്ടികൾ കൊല്ലപ്പെടുമ്പോഴും അതല്ലെങ്കിൽ ആശുപത്രികളിൽ ആക്രമിക്കും അവിടുത്തെ രോഗികൾ കൊല്ലപ്പെടുമ്പോഴും ഒക്കെ തന്നെ ഇതൊക്കെ കാണിച്ചാണ് ഇവർ ഇത്തരത്തിലുള്ള ധനസമ്പാദനം നടത്തുന്നത്. അവരുടെ നേതാക്കന്മാരെല്ലാം തന്നെ ഖത്തറിലും തുർക്കിയിലുമൊക്കെ കോടീശ്വരന്മാരായി ജീവിക്കുന്നു. അവരുടെ മക്കളൊക്കെ തന്നെ അത്യാഡംബര ജീവിതം നയിക്കുന്നു. പക്ഷേ ഗാസയിലെ സാധാരണക്കാരായ മനുഷ്യർ നിരന്തരമായി കൊല്ലപ്പെടുന്നു. ഈ തുരങ്കങ്ങൾക്കുള്ളിൽ മറ്റു ചില നേതാക്കന്മാർ ഇപ്പോഴും സുരക്ഷിതരായി കഴിയുന്നു. ബന്ദികളും അവിടെ നരകയാതന അനുഭവിക്കുന്നു. ഏതായാലും ഈ വരും ദിവസങ്ങളിൽ ഇനി അങ്ങോട്ട് ഇസ്രായേലിൻ്റെ ഒരു ശക്തമായ മുന്നേറ്റമായിരിക്കും അവിടെ ഉണ്ടാവുക. അതിൻ്റെ ഭാഗമായി ഒരുപക്ഷേ ഈ പരമാവധി തുരങ്കങ്ങൾ ഇല്ലാതാക്കാൻ തന്നെയായിരിക്കും ഇസ്രായേൽ ശ്രമിക്കുക. അതിൽ അമേരിക്കയുടെ കൂടി സഹായം അവർക്കുള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അമേരിക്കൻ വ്യോമസേനയുടെയൊക്കെ തന്നെ സഹായം ഇനി ലഭിക്കുന്നത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇവയെല്ലാം ഇല്ലാതാക്കാൻ കഴിയും എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്.